ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾ നമ്മുടെ ഹെയർ അക്സസറീസും ജ്വല്ലറി മേക്കിങ്ങും ഒക്കെ ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർ എങ്ങനെയുണ്ട് നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളെന്നൊക്കെ പറയൂ. ഓണത്തിന് കുറേ പേരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കുറേ ആൾക്കാരും സെയിലില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട കേട്ടോ. കുറച്ച് ഒരെണ്ണേ നിങ്ങൾക്ക് സെയിലാവുന്നുള്ളെന്നുണ്ടെങ്കിലും കൂടി നിങ്ങൾ ട്രൈ ചെയ്യുക. കാരണം നമുക്ക് നിർത്തി വെച്ചാലൊരു ഒരു റിഗ്രറ്റ് ഫീൽ വരുമല്ലോ, പക്ഷേ അത് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ശരിയായേനെ എന്നൊരു തോന്നൽ വരും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണമല്ലേ, അത്യാവശ്യം നമ്മുടെ ഫാമിലിയിലെങ്കിലും സെയിലാവും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കെങ്കിലും ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ കുറഞ്ഞ മെറ്റീരിയൽ സെലക്ട് ചെയ്താൽ മതി. ഒരുപാട് പൈസ കൊടുത്തൊന്നും സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കണ്ട. നമുക്ക് സാറ്റിൻ്റെ റിബൺസ് വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ല വർക്കുകൾ ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് സാറ്റിൻ മെറ്റീരിയൽ വെച്ചിട്ട് ജ്വല്ലറീസ് മേക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്ക്, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നിങ്ങൾക്ക് മെറ്റീരിയൽസോ കാര്യങ്ങളോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മെറ്റീരിയൽസ് ഒന്നും എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. ഒത്തിരി ഞാനിപ്പോൾ ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാത്തൊരു സംഭവമാണ് ഗിൽറ്റർ ട്യൂബ്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ഐറ്റവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഗിൽറ്റർ ട്യൂബ് ഞാൻ എന്താണ് എടുക്കാതിരുന്നതെന്ന് ചോദിച്ചാൽ, ഗിൽറ്റർ ട്യൂബ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് മേക്ക് ചെയ്ത് കാണിച്ചു തരാനൊന്നും എനിക്കൊത്തിരി മോഡൽസ് അങ്ങനെ ഐഡിയയിൽ വന്നില്ല കേട്ടോ. ജസ്റ്റ് നമുക്കതിങ്ങനെ കവർ ചെയ്യാം, അല്ലെങ്കിൽ ഇടയ്ക്ക് ബീഡ്സ് ഇട്ടിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊരു ഫ്ലവർ മാതിരി ആക്കിയിട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടുതലൊരു മോഡൽ എനിക്ക് എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതങ്ങനെ ആ ഒരു മേഖലയിലോട്ട് പോവാണ്ടിരുന്നത്. പിന്നെ ബീഡ്സിൻ്റെതും ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെ വയർ ഹെയർ ബാൻഡ് വെച്ചിട്ട് ബീഡ്സ് ചെയ്യുന്നതാണെങ്കിലും ഞാൻ എടുത്തിട്ടില്ല. അതിലും എനിക്ക് വലിയൊരു ഐഡിയ തോന്നിയിട്ടില്ല. അത് നമുക്ക് ഒത്തിരി സാധനങ്ങൾ മേടിക്കേണ്ടി വരും. ബീഡ്സ് ആണെങ്കിലും സ്റ്റോൺസ് ആണെങ്കിലും ഒക്കെ അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ട് സാധനങ്ങൾ മേടിക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ക്രിയേറ്റീവായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ളതും എനിക്കറിയാവുന്നതും ചെയ്താൽ സക്സസ് ആവുന്നതും ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതും നമ്മുടെ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടുള്ള വർക്കുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. അതൊരു നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ ബിസിനസ് പരമായിട്ട് ചിന്തിക്കുവാണെങ്കിൽ നല്ല കാര്യമല്ല. നമ്മൾ ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കണം. ബട്ട് എനിക്ക് വീഡിയോയും കൂടി ചെയ്യാനുള്ളത് കൊണ്ട് എനിക്കെന്ത് ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ സാധനങ്ങളാണെങ്കിലും നിങ്ങൾക്കറിയാം അത്യാവശ്യം റേറ്റുള്ള സാധനങ്ങളാണ്. ക്വാളിറ്റി നമ്മൾ ക്വാളിറ്റി നോക്കി എടുക്കുമ്പോഴത്തേക്കും നല്ല റേറ്റ് വരും. എന്നാൽ കുറച്ചൊന്ന് റേറ്റ് കുറവിലെടുക്കുവാണെങ്കിൽ അതിന് ഒട്ടും തന്നെ ക്വാളിറ്റി ഉള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുത്തതിനും എനിക്കത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ബീഡ്സും ഒക്കെ റേറ്റുണ്ട്. അപ്പം നിങ്ങൾക്കത് വാങ്ങിച്ചാലും കുറച്ച് കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ എന്ത് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഓക്കെ റിബൺ വെച്ചിട്ട് നമുക്ക് ജ്വല്ലറി മേക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് നമുക്ക് അത്യാവശ്യം സെയിൽ ചെയ്യാനും പറ്റും, ഒരുപാട് നഷ്ടവും വരത്തില്ല, വാങ്ങിക്കുന്നവർക്കും കൊടുക്കുന്ന നമുക്കും ഓക്കെ ആയിട്ട് പോകുന്ന ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ആ ഒരു വഴിക്ക് കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ അതിൻ്റെത് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത കമൻസ് ഒന്നും <laughs> പറയണ്ട, ഇനി ഇത് മൂവ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് ഞാൻ നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ആലോ നെഗറ്റീവായിട്ട് ആലോചിച്ചൊന്നുമല്ല കേട്ടോ, ഞാനൊന്ന് ജസ്റ്റ് ക്ലാരി അതൊന്നും നമ്മുടെ മൈൻഡിലോട്ട് എടുത്തിട്ടല്ല. ഓക്കെ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞതേ ഉള്ളൂ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. ഓക്കെ, എനിക്കറിയാം ഒരുപാട് പേര് എൻ്റെ വീഡിയോ നോക്കിയിട്ട് ഒരുപാട് മോഡൽസ് ചെയ്ത് സെയിൽ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്, അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം. പേഴ്സണലി എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഈ ഒരു ബിസിനസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത് പോലും എൻ്റെ ചാനൽ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടാണെന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്കതാണ് ഏറ്റവും ഏറ്റവും വലുത്. അതാണ് ഒരാളെങ്കിൽ ഒരാൾ ഓക്കെ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്തിട്ട് അവർക്കത് ബെനിഫിറ്റ് ഉണ്ട് എന്ന് പറയുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷം ഉണ്ടാവുക. ആ ഒരു ആ ഒരു കാര്യത്തിലൊക്കെ ഞാൻ വളരെ വളരെ ഹാപ്പിയാണ് കേട്ടോ. കുറച്ചെങ്കിലും പേർക്കൊരു എന്താ പറയുക മോട്ടിവേഷനെന്നോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഏണിങ്സ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാൾക്ക് അതിനുള്ളൊരു ചെറിയൊരു വഴി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്തതിൽ ഞാൻ വളരെ ഹാപ്പിയാട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കാനൊന്നും ഇവിടെ വന്നിരുന്നതല്ല. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് നമ്മുടെ ഷിംല ആൻസേഴ്സ് വ്ലോഗ് ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് എൻ്റെ പ്രോബ്ലം, എനിക്ക് എന്താ പറ്റിയെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും, അങ്ങനെ ഒരു കുട്ടി ചാനൽ കൂടി എനിക്കുണ്ട്, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ. അതായത് എനിക്ക് വ്ളോഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഇതുപോലെ സംസാരിക്കാനും ഡെയിലി നമ്മുടെ ലൈഫ് ഒരു കുഞ്ഞ് വ്ളോഗാക്കിയിട്ടിടാനൊക്കെ ഇഷ്ടമാണ്. അപ്പം കുറേ നാളുകൾക്ക് മുന്നേ ഉള്ള ചാനലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനതിനെ ഇട്ടിട്ട് നമ്മുടെ ഹന്നത്തിൻ്റെ പുറകെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഡെഡായിട്ട് കിടക്കുകയായിരുന്നേ. ഞാനിപ്പോൾ ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളുമൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു റെഗുലറി റെഗുലറായിട്ട് അതിലും കൂടി വീഡിയോ ഇടണമെന്നൊക്കെ ആലോചിച്ചിട്ട് വ്ളോഗ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങളും എന്റേതായ കുറച്ച് കഥകളൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വ്ളോഗ് കാണാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മുടെ നിങ്ങളിപ്പോൾ ഈ ഒരു ചാനലിൽ കാണുന്നതെന്ന് പറയുന്നത് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസും ഹെയർ അക്സസറീസും ഒക്കെ ആണല്ലോ. അതിൽ കൂടുതലായിട്ട് എൻ എന്നെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫ് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ളതാണ് നമ്മൾ ആ ഒരു ചാനലിലിടുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള ദിവസമാണെന്ന് ഞാൻ വിചാരിച്ച് രാവിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ പോകാമെന്ന് ഓർത്തിരുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നാളെ ആട്ടോ പോകാനുള്ളത്. എനിക്ക് ഡേറ്റ് മാറിപ്പോയതാണ്, ഡേറ്റല്ല ദിവസം മാറിപ്പോയതാണ്. ബുധനാഴ്ചയാണ് ഡോക്ടറുള്ളത്. ഞാൻ ഇന്ന് ബുധനാണ് എന്ന് വിചാരിച്ചാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളെയാണ് പോകേണ്ടത്, നാളെ പോകണം. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ ഷിംലാൻസേഴ്സ് വ്ലോഗിലെ ആ ഒരു പറ്റിയ അബദ്ധത്തെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ ഓർത്തു ഓക്കെ എന്നാൽ ഇതിലും കൂടി നമുക്ക് പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് എടുത്തതാ. ഓക്കെ, നിങ്ങൾക്ക് ബോറടിച്ചോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഓണമാണ്, അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഈ ഓണത്തിന് നമ്മുടെ ഡ്രസ്സെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റുന്നത് നല്ലൊരു കാര്യമല്ലേ? അല്ലെങ്കിൽ നമ്മുടെ പാരൻസിന് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്ത് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത് അത്രയും നല്ലൊരു കാര്യമല്ലേ? അത് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.